ചാംപ്യൻസ് ട്രോഫി ക്രിക്കറ്റിൽ ഇന്ത്യ ഓസ്ട്രേലിയ സെമിഫൈനൽ ഇന്ന്. തോൽവി അറിയാത്ത ടീമുകൾ നേർക്കുനേറെത്തുമ്പോൾ ആവേശ പോരാട്ടം പ്രതീക്ഷിച്ചിരിക്കുകയാണ് ആരാധകർ. ഇന്ത്യൻ സമയം ഉച്ചയ്ക്ക് 2:30 മുതൽ ദുബായിലാണ് മത്സരം. വിവരങ്ങളുമായി ദുബായിൽ നിന്നും ഷിൻസ് സെബാസ്റ്റ്യൻ ചേരുന്നു. ഷിൻസ്, ഇന്ന് ഉച്ചയ്ക്ക് 2:30-ക്കാണ്, ക്ഷമിക്കണം, അതെ 2:30 മുതലാണ് ദുബായിൽ മത്സരം നടക്കുന്നത്. ചാമ്പ്യൻസ് ട്രോഫി ഇന്ത്യയും ഓസ്ട്രേലിയയും തമ്മിലുള്ള സെമി ഫൈനൽ മത്സരം. കൂടുതൽ വിവരങ്ങൾ ഷിൻസ് സെബാസ്റ്റ്യൻ.
വിനോദ്, രാജകീയമായി ഇന്ത്യ സെമിയിലേക്ക് കടന്നിരിക്കുകയാണ്. ആ സെമി പോരാട്ടത്തിനായി ആ രാജകീയ പ്രൗഢിയോട് തന്നെ ഇന്ത്യ ഇറങ്ങുകയാണ്. 3 മത്സരങ്ങളും ജയിച്ചാണ് ഇന്ത്യ സെമിയിലേക്ക് കടന്നിരിക്കുന്നത്. ദുബായ് രാജ്യാന്തര ക്രിക്കറ്റ് സ്റ്റേഡിയത്തിൽ ഇന്ന് ഇന്ത്യ മത്സരത്തിനിറങ്ങുമ്പോൾ 3 മത്സരങ്ങൾ ജയിച്ചതിന്റെ ആത്മവിശ്വാസത്തിലായിരിക്കും. തോൽവി അറിയാത്ത ഒരു ടീം ഇന്ത്യയും ഒരു ടീം എന്ന് പറഞ്ഞാൽ ഇന്ത്യയാണ്. ഓസ്ട്രേലിയക്ക് 2 വിജയങ്ങൾ നേടാനും സാധിച്ചുള്ളൂ. അവരൊരു കളി നടന്ന് പൂർത്തിയാക്കാൻ സാധിച്ചിരുന്നില്ല. അപ്പോൾ ഏറ്റവും മികച്ച ഈ ടൂർണമെന്റിൽ ഏറ്റവും മികച്ച ടീമാണ് ഇന്ത്യ. ആ ആത്മവിശ്വാസം ഇന്ത്യക്ക് കൈമുതലായുണ്ട്. ദുബായ് രാജ്യാന്തര ക്രിക്കറ്റ് സ്റ്റേഡിയത്തിൽ പ്രാദേശിക സമയം 1 മണിക്ക്, അതായത് ഇന്ത്യൻ സമയം 2:30-ക്കാണ് ഇന്ത്യയുടെ മത്സരം. നിറഞ്ഞ കാണികൾക്ക് മുന്നിൽ ഇന്ന് പ്രവൃത്തി ദിവസമാണെങ്കിലും ഇന്നും എല്ലാ ഇന്ത്യയുടെ 3 കളികളും നിറഞ്ഞ ഗാലറി ആയിരുന്നു. അതും ഇന്ന് തന്നെ നടക്കുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അതേപോലെ തന്നെ പ്രവൃത്തി ദിവസമാണെങ്കിലും റമദാൻ മാസമാണ്, ഇവിടെ റമദാൻ ആരംഭിച്ചിട്ടുണ്ട്. എന്നിരുന്നാലും ഇപ്പോൾ തന്നെ നമുക്ക് അറിയാൻ സാധിക്കും ഗാലറിയിലേക്ക് ആളുകൾ ഉടൻ തന്നെ ഒഴുകിയെത്തുമെന്നാണ്. അതുപോലെ തന്നെ ഇന്ത്യൻ ടീമിന്റെ ഫോം ആണെങ്കിലും മികച്ച രീതിയിലാണ്. പാകിസ്ഥാനെതിരെ സെഞ്ചുറി നേടി വിരാട് കോഹ്ലി ഉജ്ജ്വല ഫോമിലാണ്. കുറച്ച് മത്സരങ്ങളായി ശുഭ്മാൻ ഗില്ലും നല്ല ഫോമിലാണ്. ഇംഗ്ലണ്ടിനെതിരെയുള്ള പരമ്പരയിൽ സെഞ്ചുറി അടിച്ച് രോഹിത് ശർമ്മയും ഫോം വീണ്ടെടുത്തിട്ടുണ്ട്. ബോളിംഗ് ഡിപ്പാർട്ട്മെന്റ് ആണെങ്കിൽ ആദ്യ കളിയിൽ 5 വിക്കറ്റ് നേടി മുഹമ്മദ് ഷമി ഫോം തെളിയിച്ചിരുന്നു. കഴിഞ്ഞ കളിയിൽ വരുൺ ചക്രവർത്തിയും 5 വിക്കറ്റുകൾ നേടി ഫോമിലേക്ക് എത്തിയിട്ടുണ്ട്. പിന്നെ ഇന്ത്യയുടെ സ്പിൻ ഡിപ്പാർട്ട്മെന്റ് എന്ന് പറയുന്നത് വളരെ ശക്തമാണ്. കഴിഞ്ഞ കളി നമ്മളത് കണ്ടതാണ്. 40 ഓവറോളം എറിഞ്ഞത് സ്പിന്നേഴ്സ് ആണ്. അതുകൊണ്ട് കുറഞ്ഞ സ്കോറിൽ തന്നെ ന്യൂസിലാൻഡ് ചുരുട്ടിക്കെട്ടാനും ഇന്ത്യക്ക് സാധിച്ചിരുന്നു. അതുകൊണ്ട് ബോളിംഗിലും ബാറ്റിംഗിലും ശക്തമായ നിരയുമായിട്ടാണ് ഇന്ത്യ ഇറങ്ങുന്നത്. ഇതോടൊപ്പം തന്നെ കാണികളുടെ ആവേശം എന്ന് പറയുന്നത് ഈ കളികൾ കാണാൻ ആ കാണികൾ സ്റ്റേഡിയത്തിൽ ഒഴുകിയെത്തും. അത് ഇന്ത്യക്ക് ഇരട്ടി ശക്തിയാവുന്നുണ്ട്. ടൂർണമെന്റിൽ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ദുബായിൽ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് കിട്ടുന്നത് ഇന്ത്യൻ ഗ്രൗണ്ടിനെ പോലെ തന്നെ ഗാലറിയുടെ സപ്പോർട്ട് ഇന്ത്യക്ക് ഇവിടെ നിന്ന് ലഭിക്കുന്നുണ്ട്. ഇന്ത്യക്കാർ മാത്രമല്ല, നമ്മൾ കഴിഞ്ഞ കളിയിൽ കണ്ടതാണ്, പാകിസ്ഥാനികൾ വരെ ഇന്ത്യൻ ടീമിനെ സപ്പോർട്ട് ചെയ്യാൻ ഗാലറിയിലേക്ക് എത്തുന്ന ഒരു വിവരം കൂടിയുണ്ട്. എന്തുകൊണ്ടാണ് ഒരു മികച്ച പോരാട്ടം ഇന്ന് ദുബായ് രാജ്യാന്തര ക്രിക്കറ്റ് സ്റ്റേഡിയത്തിൽ നടക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അല്പസമയങ്ങൾക്കകം കാണികളെ സ്റ്റേഡിയത്തിൽ പ്രവേശിച്ചു തുടങ്ങും. വിനോദ്.